Welcome to Shahi Effect.
ഓണക്കാലമായി ഉപ്പേരിയുടെ സീസണാണ് ഇനി. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ഉപ്പേരി. കായ, അതായത് ഏത്തങ്കായ നല്ലവണ്ണം ഷേപ്പിന് അരിഞ്ഞ് വറുത്തെടുക്കണം.
ശർക്കര, ഏലക്ക, ഗ്രാമ്പ്,
അത് കഴിഞ്ഞ് ശർക്കരയും ചുക്ക്, നെയ്യ്
ചുക്ക് ചുക്ക് ശർക്കര, പഴം ഇടുമല്ലോ, ശർക്കര അല്ലേ? ശർക്കര എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കൂടെ എടുത്തിടും അല്ലേ?
നല്ലവണ്ണം
ഇത് വറുത്ത് വെച്ചേക്കണാണോ?
മിക്സ് ചെയ്തെടുക്കണം. ഒരു പരുവത്തിന് ഇത് ചീനച്ചട്ടിയിലിട്ട് മിക്സായി കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? ശർക്കര, ഏലക്ക, നെയ്യ്, ചുക്ക് ഇതിട്ട് നല്ലവണ്ണം ഇങ്ങനെ കുഴച്ച് മറിച്ചിട്ട് ഒരു ലൂസ് പരുവമാക്കിയിട്ട് അതിൻ്റെ പുറത്ത് വറുത്ത് വെച്ച നമ്മൾ കട്ട് ചെയ്ത ഏത്തക്കായ അങ്ങോട്ട് തട്ടുക ചട്ടിയിൽ. എന്നിട്ട് അതിന് ഈ എന്താണ് ഈ നല്ലവണ്ണം മിക്സ് ചെയ്താൽ അതിനൊരു പരുവമുണ്ട്. ആദ്യം ഈ ഒരു ശർക്കരയുടെ ഒരു എന്താ പറയുക, ആ ഒരു കട്ടി കുറഞ്ഞത് നല്ലവണ്ണം കുഴച്ചെടുക്കുമ്പോൾ ശരിക്കും അത് ഡ്രൈ ആയി ഉപ്പേരിയായി മാറുന്നു. ഇതാണ് ഉപ്പേരിയിലെ രഹസ്യം. ഓണമൊക്കെ അല്ലേ, ചെറിയ അളവിലും വലിയ അളവിലും ഇതൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. ഓണം ഇങ്ങ് എത്താറായി. തുടക്കത്തിൽ എല്ലാവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ ഓണ ആശംസകൾ നേരുന്നു. നല്ല നല്ല വീഡിയോകളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് SHAHI EFFECT.
ഇതെന്തോ ഇട്ടത് ഈ സാധനം? ഓ, ചുക്ക് ചുക്ക്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.